നമസ്കാരം. IPLന്റെ 18-ാം സീസൺ പുരോഗമിക്കവേ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് റോളിലേക്ക് ത്രികോണ പോരാട്ടം മുറുകുകയാണ്. നേരത്തെ 4 പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നതെങ്കിൽ ഇതിലൊരാൾ ഏറെക്കുറെ ഔട്ടായ മട്ടാണ്. ബാക്കിയുള്ള 3 പേർക്കിടയിലാണ് ഇപ്പോൾ പോരാട്ടം കനക്കുന്നത്. ഇതിൽ നിന്ന് 2 പേർക്കായിരിക്കും ഗൗതം ഗംഭീറിന്റെ ടീമിലേക്ക് ഓപ്പണിംഗ് റോളിൽ നറുക്ക് വീഴുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് T20യിൽ ഏറെ നിർണായകമാണ് ഈ വർഷവും അടുത്ത വർഷവും. കാരണം 2 പ്രധാനപ്പെട്ട T20 ടൂർണമെന്റുകളാണ് കളിക്കാൻ പോകുന്നത് ഇന്ത്യ. ഈ വർഷം ഏഷ്യ കപ്പിലാണ് ടീം മാറ്റുരയ്ക്കുന്നതെങ്കിൽ അടുത്ത വർഷം ICCയുടെ T20 ലോകകപ്പും നടക്കാനിരിക്കുകയാണ്. ഇവയിലേക്ക് ഒരു ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡിയെ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. IPLിലൂടെ ഇതിനുള്ള ഉത്തരം കണ്ടെത്താനാണ് ഗംഭീറിന്റെ ശ്രമം. T20യിൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് റോളിലേക്ക് പ്രധാനമായും 4 പേരാണ് നേരത്തെ രംഗത്തുണ്ടായിരുന്നത്. മലയാളി താരമായ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശുഭ്മൻ ഗിൽ, അഭിഷേക് ശർമ്മ എന്നിവരായിരുന്നു ഇത്. എന്നാൽ IPLിലെ പോരാട്ടങ്ങൾ 5-ാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ അഭിഷേക് ഏറെക്കുറെ പുറത്തായ മട്ടാണ്. ബാറ്റിംഗിൽ അത്രയും മോശം പ്രകടനമാണ് താരം നടത്തുന്നത്. എതിർ ടീം ബോളർമാർക്ക് ഈസി വിക്കറ്റായി സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായ അഭിഷേക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. 5 മത്സരങ്ങളിൽ നിന്നും 10.20 എന്ന ദയനീയമായ ശരാശരിയിൽ അദ്ദേഹത്തിന് വെറും 51 റൺസ് മാത്രമേ ഇതിനോടകം സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. 40 പന്തുകൾ മാത്രമാണ് അഭിഷേക് സീസണിൽ ഇതിനോടകം തട്ടിയിട്ടുള്ളത്. ഉയർന്ന സ്കോർ ആകട്ടെ പുറത്താകാതെ നേടിയ 24 റൺസും. ഈ പ്രകടനം തീർച്ചയായും ഇന്ത്യൻ കോച്ചായ ഗൗതം ഗംഭീറിനെ തൃപ്തിപ്പെടുത്തില്ല. ശേഷിച്ച മത്സരങ്ങളിൽ അഭിഷേകിന് ശക്തമായ തിരിച്ചുവരവ് നടത്താനായില്ല എങ്കിൽ ഇന്ത്യൻ ടീമിലെ ഓപ്പണിംഗ് റോള് മറക്കേണ്ടി വരും. അവസാനമായി ഇന്ത്യൻ ടീം കളിച്ച 3 T20 പരമ്പരകളിലും ഓപ്പൺ ചെയ്തത് അദ്ദേഹമാണ്. ഇംഗ്ലണ്ടുമായുള്ള അവസാന പരമ്പരയിൽ വലിയ റൺ വേട്ടയും താരം നടത്തി. പക്ഷേ IPLിലേക്ക് വന്നപ്പോൾ അഭിഷേക് നനഞ്ഞ പടക്കമായി മാറിയിരിക്കുകയാണ്. SRHന്റെ ഓറഞ്ച് കുപ്പായത്തിൽ റണ്ണെടുക്കാനാകാതെ ശരിക്കും താരം മുട്ടിടിക്കുകയും ചെയ്യുകയാണ്. കരിയർ വീണ്ടെടുക്കാൻ അഭിഷേകിന് ഇനി എന്തെങ്കിലും ചെയ്താലേ സാധിക്കുകയുള്ളൂ. IPLന്റെ ഈ സീസണിലെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ ഓപ്പണിംഗിലേക്ക് ഇന്ത്യൻ ടീമിന്റെ ഫേവറേറ്റുകളായിരിക്കുന്നത് ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും രാജസ്ഥാൻ റോയൽസ് നായകനും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണുമാണ്. ഏറ്റവും മികച്ച പ്രകടനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ രണ്ടുപേരുമാണ്. എന്നാൽ രാജസ്ഥാൻ റോയൽസ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും അവസാന കളിയിലൂടെ തന്റെ സാന്നിധ്യവും ഏറെക്കുറെ കാണിച്ചു കഴിഞ്ഞു. ഈ സീസണിലെ റൺവേട്ടക്കാരുടെ ആദ്യ 10-ൽ ഗില്ലും ഇടം നേടിയിട്ടുണ്ട്. 9-ാം സ്ഥാനത്താണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. 4 മത്സരങ്ങളിൽ നിന്നും 48.66 ശരാശരിയിൽ 148.97 സ്ട്രൈക്ക് റേറ്റിൽ 146 റൺസാണ് ഗില്ല് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു അർദ്ധ സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുറത്താകാതെ നേടിയ 61 റൺസാണ് മികച്ച പ്രകടനം. സഞ്ജുവിന്റെ കാര്യമെടുത്താൽ 4 മത്സരത്തിൽ നിന്നും 34.25 ശരാശരിയിൽ 152.22 സ്ട്രൈക്ക് റേറ്റിൽ 137 റൺസ് നേടിയിട്ടുണ്ട്. ഒരു അർദ്ധ സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ ജയ്സ്വാളിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. ആദ്യ 3 മത്സരത്തിലും ഫ്ലോപ്പായ അദ്ദേഹം അവസാന മത്സരത്തിലാണ് 50യുമായി തിരിച്ചു വന്നത്. 101 റൺസാണ് ജയ്സ്വാളിന്റെ സമ്പാദ്യം.